എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ മുസ്ലിം സഹോദരങ്ങളോടും ആദ്യം തന്നെ പറയട്ടെ, വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ തീർച്ചയായും നിങ്ങൾ അവസാനം വരെ കാണുകയും മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുകയും ചെയ്യുക. ഒരു മുസ്ലിം എന്ന നിലക്ക് വേദന ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ പലപ്പോഴും കണ്ടതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തോന്നിയത്. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. പരിശുദ്ധ ഇസ്ലാമിനെതിരെ തെറി പറഞ്ഞുകൊണ്ടും കളിയാക്കിക്കൊണ്ടും ആരെങ്കിലും വീഡിയോകളോ കമൻറ്റുകളോ ഒക്കെ ചെയ്യുമ്പോൾ അവരോട് തിരിച്ചും വളരെ മോശമായി അവരുടെ വിശ്വാസത്തെയോ മതത്തെയോ ഹനിക്കുന്ന രൂപത്തിലോ അല്ലെങ്കിൽ ഇസ്ലാമിനെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകളും പോസ്റ്റുകളും ഒക്കെ ചില മുസ്ലിം സഹോദരങ്ങളുടെ ഐ ഡിയിൽ നിന്നുമൊക്കെ പലപ്പോഴും കാണാനിടയായിട്ടുണ്ട്. ഒരുപക്ഷേ അതിൽ പലതും ഫേക്ക് I ഡികളിൽ നിന്നായിരിക്കാം, എന്നാൽ തന്നെ ചിലതൊക്കെയും യഥാർത്ഥ ഐ ഡികളിൽ നിന്നുള്ളത് തന്നെയാണെന്ന് നമുക്ക് ഉറപ്പാണ്. അപ്പോൾ അത് നല്ലവരായ മറ്റു സഹോദര സമുദായത്തിൽപ്പെട്ടവർക്ക് വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ചിലപ്പോൾ അത്തരം കമൻറ്റുകൾ കൊണ്ട് ഇസ്ലാമിനെ ഇഷ്ടപ്പെടുന്നവർ പോലും ഇസ്ലാമിനെ വെറുത്തുപോയേക്കാം. അപ്പോൾ അതിന് നമ്മളാരും അറിഞ്ഞും അറിയാതെയും കാരണക്കാരാകരുത്. സംഘപരിവാറിനെ പോലുള്ള കടുത്ത ഇസ്ലാം വിരോധികൾ ഇസ്ലാമിനെതിരെ വളരെ മോശമായി പറയുമ്പോൾ നമ്മൾ തീർച്ചയായും പ്രതികരിക്കണം. പക്ഷേ വളരെ മോശമായ പദപ്രയോഗങ്ങൾ കൊണ്ടോ മറ്റുള്ള നല്ലവരായ ഇതര മതവിശ്വാസികൾക്ക് കൂടി വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള വാക്കുകളോ വിമർശനങ്ങളോ ഒന്നും ആവാൻ പാടില്ല. നമ്മളും തിരിച്ചും അതുപോലെ തന്നെ അത്ര മോശമായി പ്രതികരിച്ചാൽ നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല തന്നെ പറയുന്നത്, വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ഫയസുബ്ബുല്ലാഹ അദ്വൻ ബിഗൈരി ഇൽം. മറ്റുള്ളവർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ ഒരിക്കലും ചീത്ത വിളിക്കരുത് എന്നല്ലേ? ഒരിക്കലും മറ്റുള്ളവരുടെ വിശ്വാസങ്ങളെയോ ദൈവങ്ങളെയോ തെറി വിളിക്കുകയോ കളിയാക്കുകയോ ചെയ്യുന്നത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമ്മൾ നമ്മുടെ വിശ്വാസം അത് മറ്റുള്ളവർക്ക് കൃത്യമായി പകർന്നു കൊടുക്കുക, മനസ്സിലാക്കി കൊടുക്കുക. ആവശ്യമുള്ളവർ സ്വീകരിക്കട്ടെ, അല്ലാത്തവർ നിരാകരിക്കട്ടെ, അത്രയേ ഉള്ളൂ. അല്ലാതെ വളരെ മോശമായ രീതിയിൽ അവർക്ക് മറുപടി കൊടുക്കുന്നത് കൊണ്ട് ഇസ്ലാമിന് ദോഷമല്ലാതെ യാതൊരു ഗുണവും തന്നെ ഇല്ല. നമ്മളിൽപ്പെട്ട ചിലരുടെ ഭാഗത്തുനിന്നും അത്തരം മോശമായ കമൻറ്റുകളും പോസ്റ്റുകളൊക്കെ പലപ്പോഴും കണ്ടതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഒരിക്കലും അത് ഇസ്ലാമിൻ്റെ രീതിയല്ല. ഒരു മുസ്ലിമിനും അതിനെ പ്രോത്സാഹിപ്പിക്കാനോ അംഗീകരിക്കാനോ ഒരിക്കലും കഴിയില്ല. നമ്മളെപ്പോഴും മാന്യത കൈവിടാതെ തന്നെ സൂക്ഷിക്കുക. അത്തരം ആളുകൾ ഇസ്ലാമിനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? വളരെ മാന്യമായി തന്നെ അവരോട് മറുപടി പറയാൻ ശ്രമിക്കുക. നിങ്ങൾ, താങ്കൾ എന്നൊക്കെ ബഹുമാനം കൊടുത്ത് തന്നെ അവരോട് പ്രതികരിക്കുക. നമുക്കവിടെയൊക്കെ ഇസ്ലാമിൻ്റെ ആശയങ്ങൾ പരിചയപ്പെടുത്താനുള്ള ഒരു അവസരം കൂടിയാണ്. മോശമായി പറയുന്നവരോട് ഇസ്ലാമിൻ്റെ മഹത്വങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഓരോരുത്തരും അവർക്കറിയുന്ന ഉറപ്പുള്ളതായിട്ടുള്ള പരിശുദ്ധമായ ഖുർആന്റെ വചനങ്ങൾ, പ്രവാചകരുടെ അധ്യാപനങ്ങൾ, ഇസ്ലാമിൻ്റെ വളരെ മഹിതമായ സന്ദേശങ്ങൾ കൊണ്ടൊക്കെ അവരോട് മറുപടി പറയുക. ചിലപ്പോൾ വീണ്ടും അവർ തെറി വിളിച്ച് മറുപടി തന്നേക്കാം. അപ്പോഴും നമ്മളിങ്ങനെ തന്നെ പ്രതികരിച്ചുകൊണ്ടിരിക്കുക. ഇസ്ലാമിൻ്റെ ഓരോ ആശയങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക.
ഇത് അവർക്ക് ഉപകരിച്ചില്ലെങ്കിലും അത് കാണുമ്പോൾ ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ചു പോയ ആളുകൾക്കെങ്കിലും ഒരുപക്ഷെ ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കാനുള്ള മനസ്സ് തോന്നിയേക്കാം. പലരും ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ചിട്ടാണല്ലോ കുറ്റം പറയുന്നത്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഇങ്ങനെ തന്നെയല്ലേ ലോകത്ത് വളർന്നു വന്നത്? ഇങ്ങോട്ട് കുറ്റം പറഞ്ഞവരെ അങ്ങോട്ട് ആക്ഷേപിച്ചിട്ടാണോ ലോകത്ത് ഇസ്ലാം എന്ന മൈദ സന്ദേശം പരന്നത്? ഒരിക്കലുമല്ല. ഇന്നും യൂറോപ്യൻ രാജ്യങ്ങളടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ എത്രയെത്ര ആളുകളാണ് ഇതുപോലെ മുസ്ലിമീങ്ങളായ ആളുകളുടെ സ്വഭാവ ഗുണം കണ്ടിട്ട് അതിലാകൃഷ്ടരായി ഇസ്ലാമിനെ പഠിക്കാൻ ശ്രമിക്കുകയും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്യുന്നത് നമ്മൾ നിത്യവും കാണുന്നതല്ലേ? അപ്പോൾ നമ്മളെ കൊണ്ട് ഒരാളെയെങ്കിലും ഇസ്ലാമിലേക്ക് എത്തിച്ചാൽ അത് തന്നെ ഏറ്റവും വലിയ നന്മയല്ലേ? അല്ലാതെ നമ്മുടെ മോശം പെരുമാറ്റം കൊണ്ട് ഇസ്ലാമിനെ ഇഷ്ടപ്പെടുന്നവർ കൂടി വെറുക്കുന്നൊരവസ്ഥയിലേക്ക് എത്തത്തേ ഉള്ളൂ. അപ്പോൾ ഈ രീതിയിലൊന്നും എല്ലാവരും പ്രതികരിക്കുകയാണെങ്കിൽ ഇസ്ലാമിനെ കുറിച്ചുള്ള പലരുടെയും തെറ്റിദ്ധാരണകൾ മാറാനും അതുവഴി പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ കൂടുതൽ പഠിക്കാനും പലരും തയ്യാറാകും.